നീലാംബരി. രചന നീലാംബരി. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Phone കയ്യിലെടുത്ത് സൈലന്റ് മോഡ് മാറ്റിയപ്പോഴേക്കും കീർത്തനയുടെ കോൾ വന്നിരുന്നു. നീലാംബരി, ഹലോ, കേൾക്കുന്നുണ്ടോ? ആ പറ കീർത്തന. കീർത്തനക്ക് സുഖാണോ? എന്തുണ്ട് വിശേഷം ഓഫീസിൽ? അവൾ എണ്ണിപ്പെറുക്കി പറയുമ്പോൾ ഇരു കണ്ണുകളും മുറുക്കി അടച്ചു പിടിച്ചു. നീലാംബരി എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടോ. കീർത്തന വായിൽ വന്നൊക്കെ വിളിച്ചു പറഞ്ഞു. ഫോൺ സ്പീക്കറിൽ വെച്ച് അവൾ ചെവി രണ്ടും പൊത്തിപ്പിടിച്ച് ഒരിടത്തിരുന്നു. ഇപ്പൊ തന്നെ ഓഫീസിലെത്തി റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് കീർത്തന ഫോൺ കട്ട് ചെയ്തു. ശരിയാണ്, ലോങ് ലീവ് എടുത്തതിന് ജാൻ സാർ തന്നോട് ദേഷ്യത്തിലാണെന്നും മൺഡേ തന്നെ എത്തണമെന്നും പറഞ്ഞ് കീർത്തന പലതവണ മെസ്സേജ് അയച്ചിരുന്നാണ്. താൻ സൺഡേ തിരികെ വരാനിരുന്നപ്പോഴാണല്ലോ തറവാട്ടിൽ ശശിധരൻ മാമിക്ക് ബാധ കയറിയത്. ടീച്ചറമ്മയെ കാണാൻ പോയില്ലായിരുന്നെങ്കിൽ ഉച്ചയ്ക്ക് തന്നെ ഓഫീസിലെത്താമായിരുന്നു. പക്ഷേ ഇപ്പൊ സമയം നാലു മണി കഴിഞ്ഞിരിക്കുന്നു. എന്നാലും വേഗം തന്നെ അവൾ റെഡിയായി. കിരണിനെയും കാവ്യയെയും വിളിക്കാൻ സമയമില്ലെന്നറിയാവുന്നതുകൊണ്ട് ഓഫീസിലെത്തിയിട്ട് വിളിക്കാമെന്ന് അവൾ തീരുമാനിച്ചു. അലമാരയിൽ നിന്നൊരു ബ്ലാക്ക് കളർ ചുരിദാർ എടുത്തിട്ട് അവൾ മുടി മൊത്തത്തിലൊന്ന് മെടഞ്ഞിട്ട് നെറ്റിലൊരു കറുത്ത പൊട്ടും കുത്തി. ഫുഡും വെള്ളമൊന്നും എടുക്കേണ്ട കാര്യമില്ലാത്തതിനാൽ ഒരു ലോങ് ചെയിനിൽ കോർത്ത ചെറിയൊരു ബാഗ് മാത്രം കയ്യിൽ കരുതി. നോർമലി ഓഫീസ് സമയം ആറാകുമ്പോഴാണ് കഴിയാറ്. എന്തെങ്കിലും വർക്ക് പെൻഡിങ്ങിലുള്ളവർക്ക് വേണമെങ്കിൽ ഓവർ ടൈം അവിടെ വർക്ക് ചെയ്യാവുന്നതാണ്. നീലാംബരിയും കാവ്യ എപ്പോഴും ആറരയ്ക്ക് തന്നെയാണ് ഓഫീസിൽ നിന്ന് ഇറങ്ങാറുള്ളത്. ഒരു ഓട്ടോയിൽ കയറി അവൾ ഓഫീസിലെത്തിയപ്പോഴേക്കും സമയം അഞ്ചേകാലായി കഴിഞ്ഞിരുന്നു. ദൂരെ നിന്നും നാഥ പാരൽസ് എന്ന ബഹുനില കെട്ടിടം കണ്ടപ്പോൾ തന്നെ അവളുടെ മനസ്സിൽ വല്ലാത്തൊരു ആശ്വാസം തോന്നി. കൂട്ടിലടച്ചിട്ടൊരു കിളിയെ തുറന്നു വിടുമ്പോൾ ആ കിളിയിലുണ്ടാകുന്ന ആശ്വാസം അവൾക്കും തോന്നി. ഓഫീസ് ഹാളിന്റെ ഡോർ തുറന്ന് അകത്ത് കയറിയപ്പോൾ അധികാരിയും കാണാനില്ലായിരുന്നു. ടീ ടൈം കഴിയാറായെങ്കിലും ആരും തിരിച്ചെത്തിയിട്ടില്ല. അവൾ നേരെ കീർത്തനയുടെ ക്യാബിനിൽ നോക്ക് ചെയ്തു. അനുവാദം കിട്ടി അകത്ത് കയറിയതും കണ്ടു തന്നെ കൊല്ലാനുള്ള മട്ടും ഭാവമായിട്ടിരിക്കുന്ന കീർത്തനയെ. ഈശ്വര, ഈ മറുതയെ എന്ത് പറഞ്ഞപ്പോ ഒന്ന് സമാധാനിപ്പിക്ക. ഹലോ കീർത്തന. ഒരു പ്രത്യേക ഈണത്തിൽ നീലാംബരി കീർത്തനയെ വിളിച്ചു. കീർത്തന അവളെ തുറിച്ചു നോക്കിയതും നീലാംബരി നല്ലപോലെ വിളിച്ചു കാണിച്ചു. കീർത്തു എന്നെ ഒത്തിരി വിളിച്ചിരുന്നു അല്ലേ? ആക്ച്വലി എൻ്റെ ഫോൺ നിലത്ത് വീണ് പൊട്ടിപ്പോയി. അതുകൊണ്ട് വിളിക്കുന്ന ആർക്കും എന്നെ കാണാൻ അല്ല, എനിക്ക് വിളിക്കുന്ന ആളിനെ കേൾക്കാൻ അല്ല. മതി മതി, നിന്റെ പഴംപുരാണം എന്നെ പൊട്ടിയാക്കാൻ നോക്കണ്ട. നിന്റെ ഫ്രണ്ട് കാവ്യവരെ ഞാൻ വിളിച്ചു പറഞ്ഞായിരുന്നല്ലോ. ഇത്രയും ദിവസം ഞാൻ അവളെയും വിളിച്ചില്ലായിരിക്കും അല്ലേ? നീ പറയുന്ന കള്ളം ഞാനങ്ങ് വിശ്വസിക്കണമായിരിക്കും. അയ്യോ, സത്യമായിട്ടും ഞാൻ അവളെയും വിളിച്ചിട്ടില്ല. ഈ നിമിഷം വരെയും വിളിച്ചിട്ടില്ല. ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ഫോൺ റെഡിയാക്കിയത്. എന്നിട്ട് എവിടെ നിന്റെ ഫോൺ? ഞാനൊന്ന് കാണട്ടെ. നിന്റെ പഴയ ഫോണിന്റെ പുതിയ ഡിസ്പ്ലേ. ഈശ്വര, പെട്ട്. ഓൾറെഡി അതിന്റെ സ്ക്രീൻ കുറച്ച് പൊട്ടിയത് തന്നെയാ. ഇപ്പോഴും അത് അതുപോലെ തന്നെയായിരിക്കുന്നു. ഇനി എന്താ ഈ പിശാചിനോട് പറയാ? നീലാംബരി ആകെ ആശയക്കുഴപ്പത്തിലായി. നിലാ! കീർത്തന അലറി. സ്വപ്നം കാണാൻ നിനക്ക് ഒരുപാട് സമയം കാണും. കാരണം നീ വെറും ഒരു ഓഫീസ് അസിസ്റ്റന്റ് മാത്രമാണ്, ശരിക്കൊരു പ്യൂണ്. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഉത്തരവാദിത്തപ്പെട്ട ഒരു പോസ്റ്റിലിരിക്കുന്ന ആളാണ് ഞാൻ. ആ എന്റെ മുമ്പിൽ നീ സ്വപ്നം കാണണ്ട. പെട്ടെന്നാണ് കീർത്തനയുടെ ക്യാബിൻ ഫോൺ ശബ്ദിച്ചത്. കീർത്തന ഫോൺ ചെവിയിൽ വെച്ച് പരിഭ്രമത്തോടെ സംസാരിക്കാൻ നോക്കി നീലാംബരി.
ഓക്കെ ശിവനാഥ് സർ എന്ന് പറഞ്ഞ് അവൾ കോൾ കട്ട് ചെയ്തു. നീലാംബരി കീർത്തനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ഹേയ് നീല, പെട്ടെന്നൊരു ടീ എടുത്തിട്ട് വാ. ജാൻ സാറിന്റെ ക്യാബിൽ ശിവനാഥ് സാറുണ്ട്, അദ്ദേഹത്തിന് ചായ വേണം. പിന്നെ ചായയിൽ ഷുഗർ ഇടണ്ട, വേഗം വരണം. നീ ലോങ് ലീവ് എടുത്തതിന്റെ എക്സ്പ്ലനേഷൻ കൊടുക്കാനുണ്ട്, അതുകൊണ്ട് എൻ്റെ ഒപ്പം നീയും വരണം. നീ കാരണം എൻ്റെ പണി ഇന്ന് പോയേനെ, വേഗം എടുത്തിട്ട് വരാൻ നോക്ക്. എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി നിന്നോട് പറയാനുണ്ട്. അതിന് ഞാൻ ലോങ് ലീവ് എടുത്തില്ലല്ലോ കീർത്തന, ഞാൻ ഇന്ന് തന്നെ തിരിച്ചു വന്നല്ലോ. ലുക്ക് നീലാംബരി, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. ഞാൻ നിന്റെ അന്നത്തെ അവസ്ഥ കണ്ടിട്ട് ഒരാഴ്ച ലീവ് എടുക്കാൻ അനുവാദം തന്ന്. നിനക്കന്ന് തലവേദനയായിരുന്നല്ലോ, പിന്നെ മുത്തശ്ശിക്ക് വയ്യാന്ന് കേട്ടപ്പോൾ എനിക്കെന്തോ വല്ലാത്ത വിഷമം തോന്നി. കീർത്തന തകർത്ത അഭിനയം തുടങ്ങി. അതുകൊണ്ട് അകത്ത് ചോദിച്ചാൽ നീ പറയണം, നിന്നോട് ഞാൻ മൺഡേ തന്നെ വരാൻ പറഞ്ഞിരുന്നെന്നും ലോങ് ലീവ് നീയാണ് എന്നോട് വാശി പിടിച്ച് ആവശ്യപ്പെട്ടെന്നും. മനസ്സിലായോ? പക്ഷെ ഞാനങ്ങനെ ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ. തൽക്കാലം നീ ഞാൻ പറയുന്നത് കേട്ടാ മതി. അറിയാലോ എൻ്റെ സ്വഭാവം. നിനക്കിവിടെ ജോലി തുടങ്ങി ഞാൻ പറയുന്ന പോലെ മര്യാദ കേട്ടോളണം. അതിന് കീർത്തനയാണോ ഞാൻ ജോലിയിൽ തുടരണോ വേണ്ടോ തീരുമാനിക്കുന്നത്? നീലാംബരിക്ക് ദേഷ്യം വന്നു. ഓഹോ, നീലാംബരിക്ക് വല്ലാത്ത സംശയമാണല്ലോ. നിന്നെ ഈ ജോലിയിൽ നിന്ന് ഞാൻ പിരിച്ചുവിടുന്ന കാണണോ? നിന്നെ മാത്രമല്ല നിന്റെ കൂട്ടുകാരില്ലേ, അവളെയും ചേർത്ത് ഇവിടുന്ന് ആട്ടിപ്പുറത്താക്കാൻ ഈ കീർത്തന വിചാരിച്ചാൽ മതി. കാണണോ കാണണോന്ന്? നീലാംബരി കീർത്തനയും തുറിച്ചു നോക്കി. ശരിയാ, ഒന്നാമതാ ജാൻ സാറിനെ കണ്ണെടുത്താ കണ്ടൂടാ, വെറുതെ അടുത്ത സീനുണ്ടാക്കണ്ട. മനസ്സിലായി ഓർത്തുകൊണ്ട് അവൾ കീർത്തനയ്ക്കൊപ്പം നടന്നു. ജാൻ സാറിന്റെ ക്യാബിനെന്ന് കേട്ടപ്പോഴേ നീലാംബരിക്കുള്ളിലൊരു തീയാളി. പക്ഷേ ശിവനാഥ് സാറാണ് അവിടെ ഉള്ളതെന്നറിഞ്ഞപ്പോൾ ഒരു ചെറിയ ആശ്വാസം തോന്നി അവൾക്ക്. കീർത്തനയാണ് ക്യാബിൻ ഡോർ നോക്ക് ചെയ്ത്. നീലാംബരിക്ക് ആകെ ടെൻഷനായി. അപ്പോഴേക്കും നീലാംബരിയുടെ കയ്യിൽ നിന്ന് ടീ കപ്പ് കീർത്തന വാങ്ങിക്കഴിഞ്ഞിരുന്നു. കാരണം ശിവനാഥ് മേനോൻ ചായ ആവശ്യപ്പെട്ട് കീർത്തനയോടായിരുന്നല്ലോ. അകത്തുനിന്ന് ശിവനാഥ് മേനോന്റെ പെർമിഷൻ കിട്ടിയതും രണ്ടുപേരും അകത്തേക്ക് കയറി. ക്യാബിൽ നിന്ന് ഏതോ ഫയൽ നോക്കിയാണ് ശിവനാഥ്. കീർത്തന ടീ കപ്പ് ടേബിളിലേക്ക് വെച്ച് അദ്ദേഹം കീർത്തനയോട് ഒരു thanks പറഞ്ഞുകൊണ്ട് മുഖമുയർത്തി നോക്കിയപ്പോഴാണ് തൊട്ടു മുമ്പിൽ നീലാംബരിയെ കാണുന്നത്. ആ, ഇതാര് നീലാംബരിയോ? എത്ര നാളായി കണ്ടിട്ട്? ആളൊന്ന് ചിരിച്ചു. ശിവനാഥ് ചെയറിൽ നിന്ന് എഴുന്നേറ്റ് ടേബിളിന്റെ അറ്റത്തായി ചേർന്ന് വന്ന് അവർക്ക് അഭിമുഖമായി നിന്നുകൊണ്ട് കയ്യിൽ നിന്ന് ടീ കപ്പ് ചുണ്ടോടിയേർത്തൊന്ന് സിപ്പ് ചെയ്തു. ഈ ചായ നീലാംബരി എടുത്താണല്ലേ? അദ്ദേഹം ചോദിച്ചതും കീർത്തനൊന്ന് പരിഞ്ഞു. എനിക്ക് ഷുഗറിട്ട ചായ തരുന്ന ഏക വ്യക്തി ഈ നീലാംബരിയാ. അയാൾ ചിരിച്ചുകൊണ്ടാണ് അത് പറഞ്ഞത്. വാലുമുറിഞ്ഞ പോലെ നിൽക്കുന്ന കീർത്തനെ കണ്ടപ്പോൾ പൊട്ടി വന്ന ചിരി അടക്കി നീലാംബരി മൂക്കിൻ തുമ്പ് ചൂണ്ടുവിരലാലൊന്ന് തടവി. പറയൂ നീല, എന്താ എന്താണ് കുട്ടിയുടെ പ്രശ്നം? ശിവനാഥ് മേനോൻ ചോദിക്കുമ്പോൾ അവളൊന്നും മനസ്സിലാവാ കീർത്തനെ നോക്കി. നില പേടിക്കണ്ട, കീർത്തന എന്നോട് രാവിലെ തന്നെ എല്ലാം പറഞ്ഞു. ലോങ് ലീവ് എടുത്ത് നാട്ടിൽ പോയതാണല്ലേ? മുത്തശ്ശിക്ക് വയ്യാന്നോ മറ്റോ കീർത്തന പറഞ്ഞിരുന്നല്ലോ. എങ്ങനെയുണ്ട് മുത്തശ്ശിക്ക്? ഇപ്പൊ കുഴപ്പമൊന്നുമില്ല സർ. കീർത്തനെ ഒന്ന് ഇരുത്തി നോക്കി നീലാംബരി മറുപടി പറഞ്ഞു. പോട്ടെ, സാരമില്ല. ഉണ്ണിക്കുട്ടനെ അല്ല ജാ അവന് പ്രത്യേക സ്വഭാവക്കാരനാ. എല്ലാ കാര്യത്തിലും അവന് പങ്ക്ച്വാലിറ്റി അല്പം കൂടുതലാ. ഒന്നിനോടും വിട്ടുവീഴ്ച കാണിക്കില്ല. അതുകൊണ്ടാ ലീവ് എടുത്ത് നാട്ടിൽ പോയിട്ടും തിരിച്ചു വരാൻ കുട്ടിയോട് അവൻ ആവശ്യപ്പെട്ട്. നീല മൺഡേ തിരികെ ജോലിക്ക് വന്നില്ലെങ്കിൽ ഈ കീർത്തനെ തന്നെ ഓഫീസിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്യുമെന്ന് ജാം പറഞ്ഞു.
കീർത്തനയുടെ അങ്കിളാണ് ഞങ്ങളുടെ മാൻഷനിലെ മാനേജർ. അയാൾ പറഞ്ഞപ്പോഴാണ് ഞാൻ കാര്യങ്ങൾ അറിയുന്നത്. ഈ കീർത്തനെ ആകെ പേടിച്ചു പോയി. കുട്ടി വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കരുതി ഇന്ന് ഓഫീസിൽ വന്ന് അവനെ കണ്ടിട്ട് നേരിൽ സംസാരിക്കാമെന്ന്. ചെറിയൊരു കാര്യമാണ്, എനിക്കൊന്ന് ഫോൺ ചെയ്താൽ തീരാവുന്നല്ലേ ഉള്ളൂ എന്ന് നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കും. അത് ഉണ്ണിക്ക്, സോറി, ജാന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയാൻ പാടില്ലായിട്ടാ. ഒരു കാര്യത്തിലൊരു തീരുമാനം എടുത്താൽ പിന്നെ അതിലൊരു മാറ്റം ഉണ്ടാവില്ല അവന്. അത് അവൻ്റെ അച്ഛനായ എനിക്കോ അവൻ്റെ അമ്മയ്ക്കോ പോലും പറ്റില്ല. എന്തിന്, ഇനി ദൈവം തമ്പുരാൻ വന്ന് പറഞ്ഞാൽ അവൻ്റെ സ്വഭാവം മാറ്റില്ല. ഇനിയിപ്പോൾ കുട്ടി വന്ന സ്ഥിതിക്ക് കീർത്തനയുടെ പ്രോബ്ലം സോൾവായി. ലോങ് ലീവ് ആവശ്യപ്പെട്ടതിന് നീലാംബരി ജാനോട് എന്തെങ്കിലും സ്ട്രോങ് റീസൺ കണ്ടുപിടിക്കാൻ നോക്ക്. സർ, ആക്ച്വലി എനിക്ക് ലോങ് ലീവ്. അവൾ പറഞ്ഞു തുടങ്ങിയ കീർത്തന ഇടയിൽ കയറിയാ തടഞ്ഞു. Okay Shivanath sir, thank you so much. Neela വരൂ, സാറിന് ഒത്തിരി ജോലി തിരക്ക് കാണും. പെട്ടെന്നാണ് ക്യാബിൻ ഡോർ തള്ളി തുറന്ന് ആരോ അകത്തേക്ക് കടന്നു. എല്ലാവരും ഒരുപോലെ തിരിഞ്ഞു നോക്കി. ഡോർ തുറന്ന് അകത്തേക്ക് കയറി വന്ന ജാനെ കണ്ട് നീലാംബരിക്ക് ഒരു നിമിഷം തന്റെ ശ്വാസം വിഴുങ്ങിയതുപോലെ തോന്നി. അന്നത്തെ ആ ദിവസം തമ്മിൽ കണ്ടതിന് ശേഷം പിന്നെ ഇപ്പോഴാണ് നേരിൽ കാണുന്നത്. അതും അതേ റൂമിൽ തന്നെ. അവൾക്ക് പഴയതൊക്കെ ഓർമ്മ വന്നു. വൈറ്റ് കളർ ഷർട്ടും നേവി ബ്ലൂ പാൻറ്റും അതേ നിറത്തിലെ തന്നെ വേസ്റ്റ് കോട്ടും ധരിച്ച് തികച്ചും ഒഫീഷ്യൽ ലുക്കിലായിരുന്നു അവൻ. നീലാംബരിയുടെയും കീർത്തനയുടെയും കണ്ണുകൾ ഒരുപോലെ അവനിൽ കുടുങ്ങിക്കിടന്നു. ഓഫീസിനകത്തേക്ക് കയറിയത് ഒട്ടും പ്രതീക്ഷിക്കാതെ നീലാംബരിയെ കണ്ട ഞെട്ടലായിരുന്നു ജാൻ. ബ്ലാക്ക് കളർ ചുരിദാറിൽ അവളുടെ വെളുത്ത് ചുവന്ന ശരീരം കുറച്ചുകൂടി എടുത്തു കാട്ടി. പടിഞ്ഞാറുനിന്നും ഗ്ലാസ് വാൾ വഴി അകത്തേക്ക് അടിച്ചു കയറിയ സൂര്യപ്രകാശത്തിൽ നീലാംബരിയെ കാണാൻ കറുത്ത ചെപ്പിനുള്ളിലെ തിളക്കമുള്ളതെന്തോ പോലെ അവന് തോന്നി. സൂര്യപ്രകാശത്തിൽ അവളുടെ ദേഹത്തെ നനുത്ത രോമങ്ങൾ സ്വർണ്ണ നിറത്തിൽ കാണപ്പെട്ടു. ഇളം കാപ്പി കളർ കണ്ണുകൾ കുറച്ചുകൂടെ നേർത്തതായി തോന്നിയവന്. ഒരു നിമിഷം ഇരുവരുടെയും കണ്ണുകൾ തമ്മിൽ ഇടഞ്ഞു. ശിവനാഥിന്റെ വരുത്തി തീർത്ത ചുമയാണ് ഇരുവരെയും തിരികെ ഓഫീസിൽ തന്നെ എത്തിച്ച്. പെട്ടെന്ന് തന്നെ ജാന്റെ സ്ഥായിയായ ഭാവമായ ജാട തിരികെ വന്നു. അവൻ നേരെ സോഫയിലേക്ക് പോയിരുന്നു. കാൽമേൽ കാൽ കയറ്റി ഒരു കൈ സോഫയുടെ ബാക്ക് റെസ്റ്റിൽ നീട്ടിവെച്ച് മറുകൈ കൊണ്ട് ഫോണിൽ പരതിയിരുന്നവൻ ശിവനാഥ് കീർത്തനയോടായി പറഞ്ഞു. കീർത്തന, എനിക്ക് കിരണിന്റെ ക്യാബിലൊന്ന് പോകണം. You can come with me too. പോകുമ്പോൾ നീലാംബരിയെ നോക്കി ജാനോട് സംസാരിക്കാൻ ആംഗ്യം കാട്ടിയ ശേഷം ജാനോടായി പറഞ്ഞു. ഉണ്ണിക്കുട്ട, ആ സോറി ജാൻ, ഞാൻ താഴെ കിരണിന്റെ ക്യാബിലുണ്ടാവും. ഉണ്ണിക്കുട്ട എന്ന വിളി പബ്ലിക്കായി വിളിച്ചതിനെ നീരസം അവനിൽ കണ്ടതും ഉള്ളിലെ ചിരി മറച്ചു വെച്ച് ശിവനാഥ് പുറത്തേക്ക് ഇറങ്ങി. നീലാംബരി ആകെ പെട്ടു നിൽക്കുകയായിരുന്നു. എന്തു പറയണം, എവിടെ തുടങ്ങണമെന്ന് അവൾക്കൊരു പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല. അന്ന് ഇതുപോലെ ഒറ്റയ്ക്കവിടെ നിന്നപ്പോഴാണ് വേണ്ടാത്തതൊക്കെ സംഭവിച്ചത്. അതോർത്തപ്പോൾ ജാനോട് ചെറിയൊരു ദേഷ്യം തോന്നിയെങ്കിലും തന്റെ ഭാഗത്തും തെറ്റുണ്ടല്ലോ എന്ന് അവൾ ഓർത്തുപോയി. രണ്ടും കൽപ്പിച്ച് അവൾ അവനെ വിളിക്കാൻ തീരുമാനിച്ചു. ശബ്ദം നേരാക്കി അവൾ വിളിച്ചു. സർ. അവൻ അവളെ നോക്കി മുഖമുയർത്തിയ ശേഷം സോഫയിൽ നിന്ന് എഴുന്നേറ്റു. അത് കാണാൻ എന്തോർത്ത പോലെ നീലാംബരി രണ്ടടി പിന്നിലേക്ക് വേച്ചുപോയി. ജാൻ നേരെ നടന്ന് ക്യാബിനിലേക്ക് പോയി അവന്റെ റിവോൾവിംഗ് ചെയറിലേക്കിരുന്നു. നീലാംബരിയെ നോക്കിക്കൊണ്ട് തന്നെ ആ ചെയറിൽ ചാരിയിരുന്നവൻ. യെസ്. Sorry sir. തെല്ലൊരു ഭയവും അതിലേറെ ടെൻഷനും ഉണ്ടായിരുന്നു അവളിൽ. ഇനി താനിന്ന് അയാളെ കെട്ടിപ്പിടിച്ച് ഇനി ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടാലോ? മാത്രമല്ല പറയാതെ ലീവ് എടുത്തു. Sorry for what? തികഞ്ഞ ഗൗരവത്തിൽ അവനും ചോദിച്ചു. ചോദിക്കാതെ, സാറിനോട് ചോദിക്കാതെ ലീവ് എടുത്തേന്. How many days did you take leave?
Friday, Saturday and today sir. Then why sorry? അവൾ അവൻ്റെ മുഖത്തേക്കൊന്നും മനസ്സിലാവാത്ത പോലെ നോക്കി. ഞാൻ പറഞ്ഞ ലോങ് ലീവ് എടുക്കുന്നവരെന്നോട് പെർമിഷൻ ചോദിക്കണമെന്ന് മാത്രമോ? ഇയാൾ ലോങ് ലീവ് എടുത്തോ? അവളില്ലെന്ന അർത്ഥത്തിലൊന്ന് മൂളി. ഇയാൾക്ക് ലോങ് ലീവ് ആവശ്യമായിരുന്നോ? വീണ്ടും അവൾ വിലങ്ങനെ തലയാട്ടി. അവൻ കണ്ണുകൾ മുറുക്കിയടച്ച് ശ്വാസം വലിച്ചെടുത്ത് ദേഷ്യം കടിച്ചമർത്തി. Neelambari, I am asking you, open your mouth and speak. Sir, എനിക്ക് ലോങ് ലീവ് വേണ്ട. പിന്നെ ഇയാളുടെ സോറി ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. വെറുതെ അവിടെ ഇവിടെയും പറഞ്ഞ് നടക്കാനുള്ള ഒരു വാക്കല്ല സോറി, അണ്ടർസ്റ്റാൻഡ്? അയ്യോ മനസ്സിലായി. പോയിക്കോ. അത് വളരെ ആർദ്രമായിട്ടാണ് അവൻ പറഞ്ഞു. അവൾ ആശ്വാസത്തോടെ തിരിഞ്ഞു നടന്നു. നീല. ആ വിളി കേട്ടും തറഞ്ഞിന്ന് പോയി നീലാംബരി. ആദ്യമായിട്ടാണ് ജാന്റെ വായിൽ നിന്ന് അങ്ങനെയൊന്ന് കേൾക്കുന്നത്. ഒരു ഞെട്ടലോടെ അവൾ തിരിഞ്ഞു നോക്കി. അല്പം മുന്നിലേക്കാഞ്ഞ് ഇരു കൈകളും ടേബിളിന് പുറത്ത് പിണച്ചു വെച്ച് ഒരു ചെറുപുഞ്ചിരിയോടെ അവനവളെ നോക്കി. ഇയാളുടെ ഗ്രാൻഡ്മയ്ക്ക് എങ്ങനെയുണ്ട്? ഓക്കെയാണ് സർ. എല്ലാ വീക്കെൻഡിലും വയ്യാതാവുന്നുണ്ടല്ലേ? അവൻ പറയുമ്പോൾ അവളൊന്ന് പുഞ്ചിരിച്ചു. പിന്നെ ക്യാബിൻ ഡോർ ഒന്ന് പുറത്തേക്കിറങ്ങി. ആ പുഞ്ചിരി തറച്ച് ജാന്റെ ചങ്കിലാണ്. പക്ഷെ അവൻ ചോദിച്ച ചോദ്യത്തിൽ മറ്റൊരർത്ഥം ഒളിഞ്ഞിരിക്കുന്ന നീലാംബരി അറിഞ്ഞില്ല. മുത്തശ്ശിയുടെ പേരും പറഞ്ഞ് ആരെ കാണാനാണ് എല്ലാ ആഴ്ചയും അവൾ പോകുന്നതെന്ന് ചോദിക്കണമെന്ന് അവനുണ്ടായിരുന്നു. പക്ഷെ അതിനുള്ള അവകാശമോ അധികാരമോ നീലാംബരിയിൽ തനിക്കില്ലെന്ന് അവൻ അറിയാമായിരുന്നു. തന്റെ കയ്യിലുള്ള സ്പെയർ കീ കൊണ്ട് റൂം തുറന്ന് കാവ്യ അകത്തേക്ക് കയറിയതും കണ്ടു ടേബിളിലിരിക്കുന്ന ഒരു തുണിസഞ്ചി. സഞ്ചിയുടെ ഉള്ളിൽ രണ്ട് കുപ്പി അച്ചാറും ലോക്കറിലേക്കുള്ള കുറച്ച് ഐറ്റംസുമാണ്. കാവ്യക്കൽപ്പ ആശ്വാസം തോന്നിയെങ്കിലും മുന്നിട്ട് നിന്ന് നീലാംബരിയോടുള്ള പരിഭവമായിരുന്നു. കാരണം മൂന്ന് ദിവസം കുറേ തവണ കാവ്യവൾക്ക് മെസ്സേജ് അയക്കുകയും കോൾ ചെയ്യുകയും ചെയ്തിരുന്നു. ഇടയ്ക്കിടയ്ക്ക് കാവ്യയുടെ ഫോൺ ഓഫായി പണിമുടക്കിയ കാരണം നീലാംബരി തിരിച്ച് വിളിച്ചിട്ടുണ്ടാവുമെന്നോർത്താണ് കാവ്യ വീണ്ടും അവളെ വിളിച്ചുകൊണ്ടിരുന്നു. ഹോസ്റ്റലിലെത്തിയ സ്ഥിതിക്ക് അവൾ എവിടെ പോയി കാണും? ആ ചിന്തയിൽ കാവ്യ ഫോൺ കയ്യിലെടുത്ത് ഒന്നുകൂടി വിളിച്ചു നോക്കി. എന്തൊക്കെ പറഞ്ഞാലും അവൾ എൻ്റെ ബെസ്റ്റിയാണല്ലോ. ബെസ്റ്റി ബെസ്റ്റിയുള്ള എൻ്റെ അപ്പം വന്ന് ക്ഷമിക്കുക അവളോട്. അവൾ എന്നോട് ചെയ്തു വെച്ച് നോക്കുമ്പോൾ ഇങ്ങോട്ടൊരു പത്ത് കോളെങ്കിലും വന്നിട്ട് അങ്ങോട്ട് വിളിക്കാൻ പാടുള്ളൂ എന്നാ ന്യൂജൻ്റെ ഒരു ഇത്. അറ്റ്ലീസ്റ്റ് ഇന്ന് വീട്ടിൽ നിന്നിറങ്ങി ബസ്സിൽ കയറിയപ്പോഴെങ്കിലും വിളിക്കായിരുന്നില്ല അവൾക്ക്. ഉഗാണ്ടയൊന്നുമല്ലല്ലോ, ആലപ്പുഴയിൽ നിന്നല്ലേ ഞാനും വരുന്നത്. വേണമെങ്കിൽ ഒരുമിച്ചൊക്കെ വരായിരുന്നു. ആ പോട്ടെ. ക്യാബിൽ വന്നിരുന്നു ശ്വാസം എടുത്തപ്പോഴാണ് നീലാംബരി കാവ്യയുടെ കോള് വന്ന്. ഫോണും കയ്യിൽ പിടിച്ച് അവളൊന്ന് ചുറ്റും നോക്കി. ഡാലിയ ചുമ്മാ വെയിറ്റിട്ടിരിക്കുന്നുണ്ട്. അശ്വിനാണെങ്കിൽ അവൾ ആദ്യമായി കാണുന്ന പോലെ ഡെസ്കിൽ കൈയും കുത്തി തലക്ക് കൈയും കൊടുത്ത ഒരേ ആട്ടമാണ്. അയ്യേ ഒലിപ്പീര്, ഒരു പാട്ടിൻ്റെയും കൂടെ കുറവുണ്ട്. അതും മനസ്സിലോർത്ത് അവൾ അശ്വിനെ നോക്കി നല്ലപോലെ നിളിച്ചു. അവിടെ ഇരുന്ന ഫോൺ എടുത്താൽ കാവ്യ പറയുന്ന തെറികൾ മുഴുവൻ കേൾക്കേണ്ടി വരും. തിരിച്ചൊന്നും പറയാനും പറ്റില്ല. ഓഫീസ് സമയം കഴിയാറായി. അതുകൊണ്ട് പുറത്തിറങ്ങിയിട്ട് തിരിച്ചു വിളിക്കാം. കാവ്യയുടെ കോള് നീലാംബരി അന്തസ്സായി കട്ട് ചെയ്തു. മറുവശത്ത് കാവ്യ ദേഷ്യത്തോടെ വായ പൊളിച്ചു. കട്ട്, എന്റെ കോൾ അവൾ കട്ട് ചെയ്തോ? ഭയങ്കരി, ഇനി എന്റെ പട്ടി വിളിക്കുന്നിന്നെ. കാവ്യ ഫോൺ ബെഡിലേക്ക് വലിച്ചെറിഞ്ഞു. ബെഡിൽ വീണ ഫോണൊന്ന് ഉയർന്നു പൊങ്ങി ചുമരിൽ പോയി ഇടിച്ച് ദേ കിടക്കുന്നു. അയ്യോ എന്റെ ഫോൺ! ഈശ്വര, ഒന്നും പറ്റില്ലേ, ഒന്നും പറ്റില്ലേ, ഒന്നും പറ്റില്ലേ മന്ത്രിച്ചുകൊണ്ട് അവൾ ഓടിപ്പോയി ഫോൺ കയ്യിലെടുത്തു. കഥ നാശം, വീണ്ടും ചത്തു. ദേഷ്യം കാരണം കണ്ണിൽ നിന്ന് മൂക്കിൽ നിന്നെല്ലാം വെള്ളം വന്ന് കുട്ടിയുടെ, അല്ലാണ്ട് കരഞ്ഞല്ലേ കേട്ടോ. ഇടിവെട്ടിയവന്റെ തലയിൽ ഏതാണ്ട് കടിച്ചു എന്നോ മാന്തിന്നോ പറയുന്ന പോലെ ആയല്ലോ ദൈവം എന്റെ കാര്യം.
പെട്ടെന്നാണ് ഡോറിലാരോ നോക്ക് ചെയ്ത്. ഓഹോ, വന്നല്ലോ ഇല്ലത്തമ്മ, ഇവളെ ഇന്ന് ഞാൻ. കാവ്യ ദേഷ്യത്തോടെ പോയി ഡോർ തുറന്നു. പക്ഷെ നീലാംബരിയെ പ്രതീക്ഷിച്ചെടുത്ത് അടുത്ത റൂമിലെ കുട്ടിയെ കാണാൻ അവളെ നെറ്റി വിളിഞ്ഞു. എടോ, തന്നെ നിർമ്മല മാം വിളിക്കുന്നു. നിർമ്മല ഹോസ്റ്റൽ വാർഡനാണ്. എന്തിനാന്നറിയോ? കാവ്യ വന്ന കുട്ടിയോട് ചോദിച്ചു. തനിക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടോ? ആ കുട്ടി അല്പം ഗൗരവത്തിൽ കാവ്യയോട് ചോദിച്ചു. വേണമെന്നൊക്കെയുണ്ട്, പക്ഷെ നിർമ്മല മാമിന്റെ കയ്യിലുണ്ടോ? എന്ത്? കുട്ടിയൊന്ന് വായിച്ചു. അല്ല, ബോയ് ഫ്രണ്ട്. ഓ അങ്ങനെ ഉണ്ട്, മാമിന്റെ കയ്യിലുണ്ട്, പക്ഷെ ആരുടേതാണെന്നറിയില്ല. എന്നാലും തനിക്കില്ലാത്ത സ്ഥിതിക്ക് വേറെ ആരുടെയെങ്കിലും ആവും. നിർമ്മല മാമിന് വാർഡ് മണി കൂടെ ആ കൂട്ടിക്കൊടുപ്പ്. ഛേ വേണ്ട, ബോയ് ഫ്രണ്ട് സെറ്റാക്കലുണ്ടോ? കാവ്യ താടിക കൈയെടുത്ത് ചോദിച്ചു പോയി. ആർക്കറിയാം, ഒരു ചുള്ളൻ ചെക്കൻ അവിടെ വന്നിരിപ്പുണ്ട്. ലേശം റിച്ചാ, ബെൻസുകാരിലാ വന്ന്. ഇനി തന്നെ കാണാനാണെന്നറിയില്ല. ഇതിപ്പോ രണ്ടാമത്തെ തവണയാ വരുന്നത്. തന്നെ മാം അന്വേഷിക്കുന്നുണ്ട്. അതും പറഞ്ഞ ആ കൊച്ചു പോയി. അതാരാപ്പ ഈ ചുള്ളൻ ചെക്കൻ വിത്ത് ബെൻസുകാർ? അത് എന്നെ കാണാൻ. കാവ്യ ആകെ ആശയക്കുഴപ്പത്തിലായി. അവൾ താഴേക്ക് ഇറങ്ങി ഓടിച്ചെന്നു. വാർഡിന്റെ റൂമിലിരിക്കുകയാണ് കിരൺ. കിരണിനെ കണ്ട് കാവ്യം ഞെട്ടി. ഈശ്വര, ഇയാളെന്താ ഇവിടെ? കാവ്യ വന്ന കിരൺ കണ്ടില്ല. അവൻ ഫോണിലെന്തോ നോക്കിയിരിക്കുകയാണ്. പക്ഷേ നിർമ്മല മാഡം കാവ്യെ നല്ലപോലെ നോക്കി പല്ലിഞ്ഞിരിക്കുന്നുണ്ട്. മുഖത്ത് വല്ലാത്ത ദേഷ്യഭാവം. ദൈവമേ, ഹോസ്റ്റലിൽ വേറെ നോക്കേണ്ടി വരുന്നാ തോന്നുന്നത്. അതോർത്ത് അവൾ പതിയെ പ്രത്യേക ഈണത്തിൽ വിളിച്ചു. മാഡം, മാഡം എന്നെ വിളിച്ചായിരുന്നോ മാഡം? പുറകിൽ കാവ്യയുടെ ശബ്ദം കേട്ടതും കിരൺ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. അവന്റെ മുഖത്തും വല്ലാത്ത ദേഷ്യമായിരുന്നു. കാവ്യ, ഇദ്ദേഹം കുട്ടിയെ കാണാൻ വന്നാ. ഇതിപ്പോ രണ്ടാമത്തെ പ്രാവശ്യം മിസ്റ്റർ കിരൺ ഇവിടെ വരുന്നത്. കുട്ടിക്ക് ഇദ്ദേഹത്തെ അറിയോ? നിർമ്മല മാം ചോദിക്കുമ്പോൾ കാവ്യ നിന്ന് പരിങ്ങി. ആരാത്? അല്ല, അറിയാം ചെറുതായിട്ട്. ഹായ് കിരൺ, എന്താ ഇവിടെ? ആരെ കാണാനാ? വാർഡനെ കാണാൻ വന്നാണോ? മാഡം കിരണിന്റെ ബന്ധുവാണോ? ഇരുപുരികങ്ങളൊന്നും ഉയർത്തി എന്താ എന്ന ഭാവത്തിൽ കിരൺ കാവ്യെ നോക്കി. വാർഡനും കാവ്യെ തുറിച്ചു നോക്കുകയാണ്. എന്നെ കാണാൻ വന്നാണല്ലേ? ഒരു ചമ്മിയ ചിരിയോടെ കാവ്യ കിരണെ നോക്കി പറഞ്ഞു. പല്ലടിച്ചുകൊണ്ട് അവൻ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് വാർഡനെ നോക്കി പറഞ്ഞു, എക്സ്ക്യൂസ് മീ. ശേഷം കാവ്യെ നോക്കി. കാവ്യ ഒന്ന് പുറത്തേക്ക് വരൂ. റൂമിന് പുറത്തിറങ്ങിയും കണ്ടു കുറെ പെൺകുട്ടികൾ ചുറ്റും കൂടിയിട്ടുണ്ട്. ആർക്കും മനസ്സിലാവാത്ത വിധത്തിൽ രണ്ടു മൂന്ന് പേരടങ്ങുന്ന ഗ്യാങ്ങുകളായി അവിടെ അവിടെ നിൽപ്പുണ്ട്. നോട്ടം കിരണിന്റെയും കാവ്യയുടെയും നേരെയാണ്. കിരണാന്നും മൈൻഡ് ചെയ്യാതെ കാവ്യയുടെ കയ്യിൽ പിടിച്ച് വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. നേരെ ഗേറ്റിന് പുറത്ത് കിടന്ന കാറിലേക്ക് അവളെ ചേർത്ത് നിർത്തി. കാവ്യ അവൻ പിടിച്ച കയ്യിലൊന്ന് നോക്കി ചുമന്ന് കിടക്കുന്നുണ്ട്. കിരൺ, എന്താ ഇത്? എല്ലാവരും നോക്കുന്നു, കാര്യം പറ. അവൾ പല്ലടിച്ചുകൊണ്ട് ചോദിച്ചു. നിന്റെ ഫോൺ എവിടെയടി? ഗൗരവം നിറഞ്ഞ ചോദ്യം. എന്തേ, വിളിച്ചിരുന്നോ? വല്ലാത്ത അത്ഭുതത്തോടെ അവനെ നോക്കി. പറയടാ, എന്നെ വിളിച്ചിരുന്നോ? പിന്നെ വിളിക്കാതെ? നിന്നെ എൻ്റെ ആ പെങ്ങളുണ്ടല്ലോ, ആ കുരുത്തം കെട്ടിനെ മാറി മാറി ഞാൻ വിളിച്ചു, നീ സ്വിച്ച് ഓഫ്. മറ്റവള് റിങ്ങുണ്ട്, ഫോൺ എടുക്കുന്നില്ല. നീയൊക്കെ ലീവ് എടുത്ത് കാശിക്ക് പോയതാണോ? കൈകൾ നെഞ്ചത്ത് വീണ ചെട്ടി കിരൺ ഒടുക്കത്തെ കലിപ്പ്. അതെന്താ കാശിക്ക് പോയ ഫോൺ എടുക്കില്ല ആരും?
കാവ്യ മുഖം തിരിച്ചുകൊണ്ട് പിറുപിറുത്തു. ഓ സോറി, ചോദ്യം ചോദിച്ചപ്പോൾ ആള് മാറിപ്പോയി. നീയൊക്കെ കാശിക്ക് പോയാലും ടൂർ മോഡ് ഓണാണല്ലോ. കാവ്യ ഒരു ദീർഘശ്വാസം എടുത്തു. എന്റെ ഫോണ് കംപ്ലൈന്റ് ആടാ. ദേ ഇപ്പൊ കൂടി നിന്റെ പെങ്ങളെ ഞാൻ വിളിച്ചാ. അന്ന് പോയ പിന്നെ എനിക്കൊരു മെസ്സേജ് അയച്ചല്ലാതെ അവളുടെ ഒരു വിവരവും ഇല്ല. സത്യം. ഓ, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്ന കാവ്യ. കിരൺ തലമുടിയിൽ മുറുകെ പിടിച്ചു. കാവ്യ വല്ലാത്ത അതിശയത്തോടെ അവനെ നോക്കി. ശരിക്കും ഒരു പെങ്ങളെ കാണാത്തതിന്റെയും അവൾ ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തതിന്റെയും ദേഷ്യവും ആകുലതയും അവന്റെ ഭാവത്തിൽ പ്രകടമായിരുന്നു. നിലയുടെ കാര്യത്തിൽ കിരൺ ഇത്രയും സീരിയസ് ആയിരുന്നു. പക്ഷെ അവൾ ഇത്രയ്ക്കൊന്നും സീരിയസ് ആയി കിരണിനെ കാണുന്നില്ലെന്ന് കാവ്യയ്ക്ക് തോന്നി. കിരൺ വിഷമിക്കാതെ, അവൾ റൂമിലുണ്ട്. I mean അവൾ എത്തിയിട്ടുണ്ട്, പക്ഷെ ഇപ്പോൾ റൂമിലില്ല. അടുത്തെവിടെയോ പോയിട്ടുണ്ട്. നമുക്ക് വാർഡിനോട് ചോദിക്കാം. ഞാൻ ശരിക്കും നാട്ടിൽ നിന്ന് ഇപ്പം എത്തിയതേ ഉള്ളൂ. വാട്ട്? അവൾ ഇവിടെ എത്തിയോ? അപ്പൊ അവൾ ഉറപ്പായിട്ട് ഓഫീസിൽ പോയി കാണും. ആ കീർത്തനയ്ക്ക് വേണ്ടി മാനേജർ അശോകൻ ശിവനാഥങ്ങളോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്ത്? അത് പിന്നെ പറയാം, നീ വാർഡനോട് ചോദിക്ക്, വേഗം പോടി. അവനാലറിയതും കാവ്യ വേഗം ഓടിപ്പോയി പെട്ടെന്ന് തന്നെ തിരികെയും വന്നു. നീലാംബരി ഓഫീസിലേക്കാണ് പോയതെന്നറിയെ കിരൺ ഓഫീസിലേക്ക് വണ്ടി വിട്ടു. ഒപ്പം കാവ്യയും പിടിച്ച് വണ്ടിയിൽ കയറ്റി. കാവ്യ പോകുന്ന നോക്കിയ ഹോസ്റ്റലിലുള്ളവർ നെടുവീർപ്പോട് അങ്ങനെ തന്നെ നിന്നു. ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ കിരൺ ഒന്നും തന്നെ മിണ്ടിയില്ല. കിരണിന്റെ ഈ ഭാവം കാവ്യ ആദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയൊരു പേടി അവൾക്കും തോന്നി. മാത്രമല്ല അവൾക്ക് വല്ലാത്ത ടെൻഷനായിരുന്നു. വാർഡന് കിരൺ ആരാണെന്ന് മനസ്സിലായിട്ടുണ്ട്. കിരൺ ചിലപ്പോൾ താൻ ആരാണെന്നുള്ള അവർക്ക് സ്വയം പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ടാവും. ഗാർഡിയൻ അല്ലാതെ ഹോസ്റ്റലിൽ ആര് വന്നാലും പ്രോബ്ലമാണ്. അതും അൺമാരീഡ് ആയതുകൊണ്ട് അത്രയ്ക്ക് സ്ട്രിക്റ്റ് ആണ് നിർമ്മല മാം. അതുകൊണ്ട് അവർ ഉറപ്പായും തനിക്കുള്ള വാണി തരാതിരിക്കില്ല. കിരൺ ഓഫീസിലെത്തുമ്പോൾ ഓഫീസ് ടൈം കഴിയാറായിരുന്നു. അതുകൊണ്ട് തന്നെ പാർക്കിങ്ങിൽ പോകാതെ കാറ് ഗാർഡന്റെ സൈഡിലെ പാർക്ക് ചെയ്തവൻ മുന്നോട്ട് നടക്കുമ്പോഴും ലിഫ്റ്റിൽ കയറുമ്പോഴും വല്ലാത്ത ദേഷ്യമായിരുന്നു അവന്റെ മുഖത്ത്. കിരണിനൊപ്പം എത്താൻ വേണ്ടി പലപ്പോഴും കാവ്യ ഓടുന്നുണ്ടായിരുന്നു. ട്വൽത്ത് ഫ്ലോറിലെത്തി ഓഫീസ് ഹോൾ ഡോർ തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ കണ്ടു എല്ലാവരും വീടുകളിൽ പോകാൻ തിടുക്കം കൂട്ടുകയാണ്. കിരണിനൊപ്പം വീണു കാവ്യയെ കണ്ട ഡാലിയയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ഡാലിയയ്ക്ക് ഒരേ സമയം ദേഷ്യവും അതുപോലെ ടെൻഷനും തോന്നി. കാരണം കാവ്യയും കിരണും തമ്മിൽ അടിച്ചു പിരിഞ്ഞെന്ന് കരുതിയാണ് വായിൽ തോന്നിയ കാവ്യെന്ന് പറഞ്ഞു കേൾപ്പിച്ച്. ഇപ്പൊ വീണ്ടും അവർ ഒരുമിച്ച സ്ഥിതിക്ക് ഇനിയെങ്ങാനും താൻ പറഞ്ഞൊക്കെ കാവ്യ കിരണിനോട് പറഞ്ഞു കൊടുത്താൽ തന്റെ പണി പോകാൻ സാധ്യതയുണ്ട്. കിരൺ നോക്കുമ്പോൾ ഡാലിയയും അശ്വിനും മാത്രമേ ക്യാബിനുള്ളൂ. കിരൺ നേരെ ഡാലിയോട് തന്നെ ചോദിച്ചു, നിലയുടെ? കോഫി ബാറിൽ. വിക്കി വിക്കി അവൾ പറഞ്ഞു. തന്റെ കുഞ്ഞു ബാഗിൽ എപ്പോഴോ വാങ്ങിയിട്ട് ഒരു പാക്കറ്റ് കിറ്റ്കാറ്റ് പൊട്ടിച്ചത് കഴിക്കാനായി വായി വെക്കുമ്പോഴാണ് ആരോ പാഞ്ഞകത്തേക്ക് ഒരു നീലാംബരി കണ്ടത്. നോക്കുമ്പോൾ കിരണും കാവ്യയുമാണ്. അവൾ ചെയറിൽ നിന്നും ചാടി എഴുന്നേറ്റു. കിരൺ കുറേ നേരം അവൾ തന്നെ ദേഷ്യത്തോടെ നോക്കി നിന്നു. അവൾ കിരണിനെയും കാവ്യയും മാറി മാറി നോക്കി. കടിക്കാനായി വായിൽ വെച്ച കിറ്റ്കാറ്റ് അതുപോലെ അവൾ തിരിച്ചെടുത്തു. കാവ്യയുടെ മുഖത്തെ വല്ലാത്ത ദയനീയ ഭാവവും ചെറിയൊരു ഭയവും കണ്ടതും നീലാംബരി എന്താ എന്ന പോലെ അവൾ നോക്കി മുഖമുയർത്തി ചോദിച്ചു. പക്ഷെ കിരൺ വേഗം മുന്നോട്ട് കുതിച്ചു. ഇനിയൊന്നും കാണാൻ വയ്യെന്ന പോലെ കാവ്യ ഇരുകൈകളും തലയിൽ പിടിച്ചുപോയി. നീലാംബരി കിരണിനെ തുറിച്ചു നോക്കി. ഓടി വന്ന കിരൺ നീലാംബരിയുടെ തോളിൽ പിടിച്ചുകൊണ്ട് ചിണുങ്ങി. എന്താ നിലക്കുട്ടി ഇത്? ഏട്ടൻ എത്ര പേടിച്ചു എന്നറിയോ? എന്താ നീ ഫോൺ എടുക്കാത്തത്? മിണ്ടില്ല കേട്ടോ നിന്നോട്. ഒന്ന് തിരിച്ചു വിളിച്ചാൽ എന്താടി നിനക്ക്? കടിക്കാതെ മാറ്റിവെച്ച കിറ്റ്കാറ്റ് പീസ് കടിച്ചെടുത്തുകൊണ്ട് അവനെ നോക്കി ചിരിച്ച ശേഷം അവനോട് വേണോ എന്ന അർത്ഥത്തിൽ ചോദിച്ചു. വേണ്ട, മോള് കഴിച്ചു.
എന്ന പോലെ കിരൺ അവളുടെ തലയിൽ തടവിക്കൊണ്ട് പറയുന്നുണ്ട്. ഇതെല്ലാം കണ്ട കാവ്യക്ക് ചോര പെരുവിരലിൽ നിന്ന് ഉച്ചവരെ തിളച്ച് കയറി. രണ്ട് കൈകളും മുറുകെ പിടിച്ച് അവൾ ദേഷ്യം കടിച്ചമർത്തി. ചാടിത്തുള്ളിപ്പോയൻ കൊച്ചു പിള്ളേരെ പോലെ കൊഞ്ചുന്നു. അതിനൊത്ത് അവളും ചോക്ലേറ്റ് പിടിച്ച് അവന്റെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഹോസ്റ്റൽ മുതൽ ഇവിടം വരെ ശ്വാസം വിടാൻ സമ്മതിക്കാതെ കിരൺ ഷോ കാണിച്ച് പറ്റിച്ചു തോർത്ത് അവൾക്ക് ദേഷ്യം വന്നു. ശരിയാ, ഈ കാർട്ടൂൺ മോനെ താനെ ഒരു സൂപ്പർ ഹീറോ ആയി കാണാൻ പാടില്ലായിരുന്നു. നീലാംബരിയെ ചേർത്ത് പിടിച്ച് കിരൺ കാവ്യയെ നോക്കി. എന്നിട്ട് അവൻ ഉറക്കി ഉറക്കെ പൊട്ടിച്ചിരിച്ചു. കാവ്യക്ക് നേരെ വിരൽ ചൂണ്ടി വയറ്റിൽ കൈവച്ചിരിക്കുന്ന കിരണിനെ കണ്ടതും നീലാംബരി ഒന്നും മനസ്സിലായി ചിരിച്ചുകൊണ്ട് ഇരുവരെയും മാറി മാറി നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.